ഇമ്മച്ചി, എന്റെ മുടി ഒന്ന് കെട്ടിത്തരി.
ഇതൊക്കെ അനക്കനെ ശരിയാക്കിക്കൂടെ? ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഇപ്പോഴും മുടികെട്ടാൻ അറിയില്ലാന്ന് പറഞ്ഞ എന്നാണാ ഇതൊക്കെ ശരിയാവുക? നീ അങ്ങനെ ചിരിക്കൊന്നും വേണ്ട. നിനക്കാണെങ്കിൽ ഒരു ചമ്മന്തി പോലും ഉണ്ടാക്കാൻ അറിയില്ല. അറിയാ ഒന്ന് ബുൾസൈ.
അതിന് പിന്നെ പണിയൊന്നുമില്ലല്ലോ, മുട്ട പൊട്ടിക്കുക, ചട്ടി പാരുക. ചീ ബുൾസേ റെഡി.
മതി, നിങ്ങളൊക്കെ വേറെ വീട്ടിൽ പോകേണ്ടവരാണെന്ന് ഓർമ്മ വേണം. ഉം നടക്ക്.
വേഗം വാ.
ഉമ്മച്ചി ഫോണതാ ബെല്ലടിക്കണേ, അതൊന്നും എടുത്തൂടെ?
അത്ര അത്യാവശ്യക്കാരാണെങ്കിൽ ഇനി വീണ്ടും വിളിച്ചോളൂ.
ഗൾഫിന്ന് ഉപ്പയാണെങ്കിലോ?
ബെല്ല് നിന്നു.
പുന്നാര സെക്കിനാത്താ, ഞങ്ങൾ ഇറങ്ങുക. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്നാ പോട്ടെ.
ഹലോ ഹലോ, ഇത് മൻസൂറിൻ്റെ വീടല്ലേ?
ഹലോ അല്ലല്ലോ,
പിന്നെ ഇത് ആരാ വീടാ?
നിങ്ങൾക്ക് ആരെയാ വേണ്ടത്?
ഞാൻ മൻസൂറിൻ്റെ വീട്ടിലേക്കാണ് വിളിച്ചത്.
ഇതാ വീടല്ല, റോങ് നമ്പർ.
പിന്നെതാരാ? സക്കീനാത്തയാണോ?
അത് ശരി, അപ്പൊ റോങ് നമ്പർ അല്ല
സക്കീനാത്ത ഇന്നലെടുത്ത പുള്ളി സാരില്ലേ, അത് നല്ല ചേർച്ചുണ്ട് കേട്ടോ.
തന്നെ. ഏത് ഫോണിന്നാ വിളിക്കണത്?
ഇത് മൊബൈലിൽ നിന്നാണ് വിളിക്കുന്നത്.
ദേ ഒരു മിനിറ്റ്, ഗ്യാസ് ഓഫാക്കിയിട്ടില്ല, ഇപ്പൊ വരാ. തെമ്മാടികൾ, ഇവരൊക്കെ വെടിവെച്ച് കൊല്ലാൻ ആളില്ലാഞ്ഞിട്ടാ.
ഹലോ ഹലോ ഹലോ
ഇനി പോയി നോക്കാം. ഹലോ
ഹലോ, എത്ര നേരമായി ഞാൻ ഫോൺ പിടിച്ച് കാത്തിക്കണ്.
കുറച്ചു നേരം കൂടി കാത്തിരുന്നാൽ അന്നെ പൊക്കൻ പോലീസ് അവിടെ എത്തും. എടോ, താൻ വിചാരിക്കുന്ന ഒരുത്തിയല്ല ഞാൻ. ഫോൺ വെച്ചിട്ട് പോടാ.
ഇവരൊക്കെ എന്താ വിചാരിച്ചത്? ഭർത്താവ് ഗൾഫിലുള്ള ഭാര്യമാരൊക്കെ പഞ്ചാര വർത്താനം കേട്ട മയങ്ങി വീഴുന്നു. ഇവനൊക്കെ കയ്യെ കിട്ടിയ. സ്വന്തം കുടുംബത്തിന് വേണ്ടി അന്യനാട്ടിൽ കഷ്ടപ്പെടുന്ന ഭർത്താവിനെ ചതിക്കാൻ ചങ്കുറപ്പുള്ള ഒരു ഭാര്യയ്ക്കുമാവില്ല. പിന്നെ ചൂ എന്ന് പറയുമ്പോഴേക്കും ചുണ്ടങ്ങ എന്ന് പറഞ്ഞു പരത്താൻ നാട്ടിൽ ഒരു പണിയില്ലാത്ത പരദൂഷണക്കാർ ഒരുപാടുണ്ടല്ലോ. ഈ നാട് നന്നാവുന്ന ലക്ഷണമില്ല. എൻ്റെ അസീസ്ക, നിങ്ങളെ മറന്ന് ഈ സക്കീന ഒന്നും പ്രവർത്തിക്കൂല. നിങ്ങൾ ഗൾഫിൽ പോയ ശേഷം ഒരു വല്ലാത്ത ജീവിതം എൻ്റേത്. ഒക്കെ എനിക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ അല്പാശ്വാസം. ജീവിതം ഇങ്ങനെയൊക്കെയാ. ചിലത് നേടണമെങ്കിൽ കുറെ നഷ്ടപ്പെടുത്തേണ്ടി വരും.
പച്ചക്കറിയൊന്നും വാങ്ങൂല സക്കീന, പൊള്ളണ വിലയാ.
അയിനെ ഞമ്മക്കാവശ്യമുള്ള പച്ചക്കറി ഞമ്മളന്നെ ഉണ്ടാക്കണം.
കൈക്കോട്ട് പിടിക്കാറിയാത്തോളം ഈ പറയണേ.
പച്ചക്കറിക്ക് മീൻ ഇങ്ങനെ വില കയറിയാ എന്താ ചെയ്യാ? കൂലിപ്പണിക്കാരുടെ കാര്യം കഷ്ടാ.
ഈ വിലക്കയറ്റം കൊണ്ട് കൃഷിക്കാരനും മീൻപിടുത്തക്കാരനും ഒരു കാര്യമില്ല. ലാഭം മുഴുവൻ എടുത്തിട്ടേരനല്ലേ. ഇതാ ഇപ്പൊ തന്നെ നോക്ക്, നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല സാധനല്ലേ ഈ മുരിങ്ങൻ്റെ ഇലയും കർമൂസയും. അത് മൊബൈൽ ടവറിന്റെ റേഡിയേഷൻ പിടിക്കേ. എന്തൊക്കെയാ കേക്കണേ? ശാസ്ത്രീയായിട്ട് ഒരു തെളിവില്ലേനൊന്നും.
ഹാ, എന്താ ചെയ്യാ, എല്ലാം സഹിക്കന്നെ.
അല്ല എന്താ ചെയ്യാ?
പിന്നെ ബാപ്പ വന്നിട്ടുണ്ട്.
ആ ഏ എന്നിട്ടെവിടെ?
ഉം
നിങ്ങൾക്കൊക്കെ എന്താ ഇവിടെ പണി? കലക്ടർ ഓഫീസൊന്നല്ലല്ലോ ഇവിടെ. മനുഷ്യന്മാര് നായരി തിളപ്പിക്കാൻ വിറകില്ലാതെ പരക്കം പായുമ്പളാ ഇമ്മാതിരി ഉണങ്ങിയ മടല് വെറുതെ ചെതലൊടിപ്പിച്ച് കളയണത്. തൊടുവാണെങ്കിലും ആകെ കാട് പിടിച്ച് കിടക്കുക. വല്ല പാമ്പും വന്ന് കട്ടിൽമ കയറി കടന്നാ അറിയൂല. നേരം വെളുത്തത് അതേമാതിരി കരിവാളിച്ച് കിടക്കുമ്പോഴേ ഇങ്ങക്കൊക്കെ ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല ഗുണമുണ്ടോ? അതുമില്ല. പിന്നെ അന്നെ ഒന്ന് നേരിട്ട് കാണാനാ ഞാൻ ഇങ്ങോട്ട് വന്നിക്കണത്.
ബാപ്പ ചായ എടുക്കട്ടെ?
ചായ കുടിക്കാനല്ല ഞാൻ വന്നത്, എന്റെ പുന്നാര മോനൊന്ന് ഉപദേശിക്കാനാ. അല്ലട ചെങ്ങായിയെ, ഇജെങ്ങനെ ജീവിച്ചു പോണ്? ഇനി ഞാനറിയാത്ത വല്ല ബിസിനസ്സും? ഏ ഇജൊരു പണിക്കും പോണില്ലാന്നിച്ചറിയാ. മുയിമൻ നേരാ ക്ലബിലും പിന്നെ നാട്ടുകാരെ കാര്യത്തിന് പിന്നാലെ. ആണ്ടിലൊരിക്കലും രണ്ട് വണ്ട കൊണ്ടേ കൊടുത്താല് അന്റെ കുട്ടികൾ വിശപ്പടക്കിക്കോളും. പക്ഷേ അന്റെ വളർന്നു വരുന്ന എന്റെ മകളെ കുറിച്ച് എന്താണക്കൊരു വിചാരമില്ലാത്ത? ഇക്കാലത്ത് ആനക്കെടുക്കാൻ മാത്രം പൊന്നും മണ്ടോല്ലെങ്കിൽ പെൺകുട്ടികൾ പൊരി കുത്തിരിക്കും. പിന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു വരുന്ന പോയത്തക്കാരെണ്ണം വളരെ കുറവാ. ഈ എന്റെ കുട്ടികൾക്കും വേണ്ടി എന്താ ഉണ്ടാക്കിയത്? അതുകൊണ്ട് ഒരു കാര്യം തുറന്ന് പറയാനാ ഞാൻ വന്നത്. ഇതിലെങ്ങനെ തിരിഞ്ഞളിച്ച് കാലം കുറെ പോയി. ഞമ്മളെ മരക്കാരാക്കാന്റെ മോൻ ഫൈസലൊരു വിസ കൊണ്ടു നിൽക്കണ്. ഇജ് അത് വാങ്ങി അക്കരക്ക് പോണം.
ബാപ്പ,
എനിക്കറിയാം മോളെ, എന്റെ കൽബിന്റെ നീറ്റല് പുറത്ത് കാണൂലെങ്കിലും അന്റെ ഉള്ളു ഞാൻ കാണുന്നുണ്ട്.
ഇതാ ബാപ്പ ചായ.
ആ നല്ല വിഷയ ഹൗസ് കീപ്പറുടേത്. പണം കുറച്ച് വേണ്ടി വരും. എൻ്റെ അടുത്ത് സ്വർണ്ണം എന്തെങ്കിലും
മാലയുടെ കൊളുത്തു പൊട്ടിയപ്പോ വിളക്കി ചേർക്കാൻ കൊടുത്തു തട്ടാൻ വാസുവിൻ്റെ അടുത്ത്.
തട്ടാവാസുവിൻ്റെ അടുത്തോ അതോ ബാങ്കിൽ പണം കൊടുത്ത് ഞാനത് വാങ്ങി. നാണല്ലല്ലോ എൻ്റെ കെട്ടിയോന്. കാലാവധി കഴിഞ്ഞ് ലേലം ചെയ്യാൻ പോണ പണ്ടത്തിന്റെ ലിസ്റ്റില് ഇതും പെടണ്ടല്ലോ. നാ പുടിച്ചോ.
പഠിച്ചോനെ, ഈ ചങ്ങായി തെങ്ങട്ട് മേത്ത് കയറ്റില്ല ചങ്ങായി. അള്ളന്റെ അമ്മേ,
സോറി, എന്തിലും പറ്റിയോ?
അനക്കത്തും പറ്റിയില്ലല്ലോ. ഇജ്ജ് സൈഡിൽ കൂടെ വരുന്നുണ്ട്, ഞാനാണ് മാറി. അപ്പൊ ചായക്കുടിയും വന്ന്, അപ്പൊ ഞാൻ അരൂക്ക് മാറി. അടുക്കുജ്ജെത്തി ഇജ്ജത്താ മനസ്സിനെ കുത്തിച്ചാനാ ബൈക്കും കൊണ്ടെടുക്കണേ.
സോറി, തെറ്റിന്റെ ഭാഗത്താണ്.
അത് ഇജ്ജ് പറയരുത്, തെറ്റ് നമ്മളിരുത്താ. എന്റെ വരവേണ്ടപ്പളി ആ കാണാ മരത്തമ്മ കയറണ്ടീ നമ്മൾ, അതിന് പറ്റിയില്ല. പോ പോയങ്ങേട്. ഞാനും എൻ്റെ ഒരു കാലിസറായും കൂളിംഗ് ഗ്ലാസും അല്ലേ തന്നോടെ കണ്ണാണില്ല. പാമ്പിനെ അല്ല തച്ചലുണ്ട് ഇമാതിരി ബൈക്കിനാ. സക്കിനാത്താ, സക്കിനാത്ത്,
ആ മൈമാലിയാക്കേ
മെയ്മേലിയേക്കെ മുഹമ്മദ് അലി എന്ന് പറയും. പിന്നെ ഉമ്മച്ചില്ല അവിടെ?
ഉണ്ടല്ലോ.
എന്നാ വിളിച്ചാ. കോയിൽ നിന്നിട്ട് കൊറേ കാലായി. ഏ മേ കജ്ജത്തോടച്ചോനെ കിട്ടാത്ത കജ്ജ് കുടുങ്ങിയല്ലോ എന്റെ പഠിച്ചോനെ. ഇതിപ്പോ വളഞ്ഞില് ഈച്ചുടുങ്ങിച്ചേക്കാലോ. ഓ
ആ മയമാലിയാ?
തീരെ സമയമില്ലാത്തി മനുഷ്യന്മാര് വിളിച്ചീമ വിളിച്ചിട്ട് നിക്കപ്പുറത്തില്ല.
അതെന്താ
എന്തൊരു സാധനം കേടെന്നാലും നമ്മളെന്നെ നന്നാക്കി കൊടുക്കണ വെച്ചാല്
ഈ നാട്ടില് വേറെ ഈ പണി അറിയണവരില്ലാത്തോണ്ടല്ലേ?
മുറി വൈദ്യന്മാര് ജീവനെടുക്കുന്ന കേട്ടില്ലേ. ഇന്നാളെ തെക്കുംപുറത്തെ സുലൈമാന്റെ കിണറ്റിലെ മോട്ടർ കേടുന്നു.
ഉം. ഉം.
രണ്ട് പണിക്കാര് പഠിച്ച പണി മുഴുവൻ നോക്കി നന്നാണില്ല. ദാ നമ്മൾ ഈ സ്ക്രൂ ഡ്രൈവർ എടുത്ത് ഇങ്ങനെ ടച്ചപ്പ് മോട്ടർ ഓടാൻ തുടങ്ങി. പിന്നെ ഇന്ന് വരെ ആ മോട്ടർ നിന്നിട്ടില്ല.
അതെന്താ?
അത് നിൽക്കണമെങ്കിൽ വീസ് വരേണ്ടി വരും. അതന്നെ. അല്ല, ഇവിടുത്തെ ഇസ്തിരി പെട്ടിക്കൊരു സ്റ്റോക്കടി ഉണ്ട് എന്നിട്ട്
സ്റ്റോക്കടി അല്ല, ഷോക്കടി.
രണ്ടും ഒന്ന് തന്നെ. ഒന്ന് ഇംഗ്ലണ്ടിലെ ഇംഗ്ലീഷും ഒന്ന് അമേരിക്കയിലെ ഇംഗ്ലീഷും. ഇത്ര വ്യത്യാസമല്ലേ ഉള്ളൂ. എന്നാ ഇസ്തിരി പെട്ടി കണ്ടിരിക്കും.
ഇപ്പൊ കൊണ്ടുവരാം.
ഇതാ എടുത്തോളി.
വേണ്ട വേണ്ട വേണ്ട, ഇജ്ജ് തിന്നോ.
വേണോ?
ദാ.
സ്റ്റോക്കടിയല്ലേ, അത്രയല്ലേ ഉള്ളൂ. ഇപ്പം ശരിയാക്കിത്തരാം. ചെറുതായിട്ടൊരു സ്റ്റോക്കാണുണ്ട്, അതിപ്പോൾ ശരിയാക്കിത്തരാം. വയറൊക്കെ മൂന്ന് മീറ്റർ ഉണ്ടല്ലോ, പിന്നെ എത്ര ഇതിന് പറ്റിയേ? കോട്ടൊന്നും കാണുന്നില്ല. ഒക്കെ ശരിയാക്കിയാണ്. പ്ലഗ് ഓടിയാ?
അകത്ത്.
ആ
ആ, ഇപ്പൊ ഷോക്കില്ല.
ആ സെക്കിനാത്താ പെട്ടി കേട്ടാട്ടിയാണ്. ഈ കരണ്ടിൻ്റെ പെട്ടി എങ്ങനെ ഉപയോഗിച്ചേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഈ കരണ്ടും പെട്ടി ഉപയോഗിച്ചുമ്പം കാൽമ ചെരുപ്പിടണം. നനഞ്ഞ കജ്ജോണ്ട് ഒരിക്കലും തൊടരുത്. പിന്നെ ഈ പിന്നെടുത്താണ്ട് പതുക്കെ ഈ പ്ലഗിലിടുക. ഇതിങ്ങനെ കടത്തി വെക്കരുത്, കുത്തനെ വെക്കണം. എന്നിട്ട് ഇതാ ഇങ്ങനെ സ്വിച്ച് ഇടുക. എന്നിട്ട് ഇത് ചൂട് കൂട്ടാൻ ഇങ്ങനെ തിരിച്ചാൽ മതി.
മൈമാലിയാക്ക, എന്തെങ്കിലും പറ്റിയോ?
എന്ത് പറ്റാനാ, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ല എങ്ങനെയാ കറണ്ട് പിടിച്ചണെന്ന്? എന്നാ ഞാൻ വരാം. ഏതായാലും തുണി കുപ്പായത്തിനെത്തും പറ്റിയില്ല, പഠിച്ചാൻ കാത്തിക്കണ്. മിക്സി കേടാരാത്ത ഏതായാലും നന്നായി. മിക്സി കേടെന്നാണെങ്കിൽ എൻ്റെ കൈ തന്നെ കാണൂല ഇനിയിപ്പോൾ. എൻ്റെ പെണ്ണുങ്ങൾ എന്നെ കണ്ട് ബോധം കേടാവും. അതേതായാലും ഉണ്ടാവില്ല, ഓക്കല്ലെങ്കിലേ ബോധമില്ലല്ലോ.